കംപ്ലീറ്റ് ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യണ ഒരു പടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ട്രെയിലറെല്ലാം കണ്ട അതിൻ്റെ പാർട്ട് സീനിലെല്ലാം കണ്ടപ്പോൾ തന്നെ ഈ പടം നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ള പടമായിരിക്കും എന്ന് എനിക്ക് തോന്നി.
ഹലോ ഗൈസ്, Youtalk Entertainment പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കള്ളനും ഭഗവതിയും എന്ന സിനിമയുടെ നായിക മോക്ഷയ്ക്കൊപ്പം വിനയ് ഫോർട്ട്, അമിത് എന്നിവരും അഭിനയിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരും അഭിനയിക്കുന്ന പുതുമുഖങ്ങൾ അഭിനയിക്കുന്ന ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ chithini ഇന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇതൊരു ഫാമിലി ഹൊറർ ഇമോഷണൽ ത്രില്ലർ സിനിമയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ chithini കണ്ടവരോട് നമുക്ക് അഭിപ്രായങ്ങൾ ചോദിച്ചറിയാം. നിങ്ങളും ഈ പടം കണ്ടതാണ്, ഉറപ്പായിട്ടും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമ്മൾ chithini കണ്ടവരോട് അഭിപ്രായങ്ങൾ ചോദിച്ചറിയാം. ബാ.
കംപ്ലീറ്റ് ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യണ ഒരു പടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം അതിൻ്റെ കഥ വെച്ച് നോക്കുമ്പോൾ ഒരു ഹൊറർ പടമാണെങ്കിലും ഇത് എല്ലാ തരം ജോണറിലും പെടുത്താവുന്ന ഹൊറർ, ഫാമിലി, കോമഡി, ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ, എല്ലാ തരം ജോണറിലും പെടുത്താവുന്ന ഒരു പടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ പടത്തിലെ സൗണ്ട് മിക്സിങ് ചെയ്തത് ബെസ്റ്റാണ്. അത് തിയേറ്റർ സ്റ്റഫ് എന്ന് പറയുന്നത് ഈ സംഭവമായിട്ട് എനിക്ക് തോന്നി. കാരണം ആക്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സൗണ്ട് നമുക്ക് ആ സീറ്റിൽ നിന്ന് വൈബ്രേറ്റ് ചെയ്താൽ അറിയാൻ പറ്റുന്ന ഒരു തരത്തിൽ സൗണ്ടൊക്കെ കിടലായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഒരു ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ്. പിന്നെ അഭിനയിച്ച എല്ലാവരും കിടിലം തന്നെ. അതിലും പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞില്ല, അതിൽ നടി എന്ന് പറഞ്ഞാൽ അന്യഭാഷ നടിയാന്നാണ് ഞാൻ ഇവിടുന്ന് അറിഞ്ഞത്. പക്ഷേ പടം കണ്ടപ്പോൾ ഒരു മലയാളിയല്ല, അന്യഭാഷ നടിയാന്നുള്ള ഒരു തരത്തിലും ഒരു തോന്നൽ വന്നിട്ടില്ല.
ചേട്ടാ, എങ്ങനെയുണ്ട് പടം?
chithini എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രെയിലർ ലോഞ്ച്, ഓഡിയോ ലോഞ്ച് ഇതെല്ലാം ഞാൻ കണ്ടതാണ്. ട്രെയിലറെല്ലാം കണ്ട അതിൻ്റെ പാർട്ട് സീനിലെല്ലാം കണ്ടപ്പോൾ തന്നെ ഈ പടം നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ള പടമായിരിക്കും എന്ന് എനിക്ക് തോന്നി. അതോടൊപ്പം തന്നെ chithini ഇന്ന് ഒരുപാട് പടം റിലീസായിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യം പടത്തിൽ കയറിയ ചിത്തിനിയാണ്. കാരണം ഇതിലെ കുറേ ആർട്ടിസ്റ്റുകളൊക്കെ എനിക്ക് നേരിട്ടറിയുന്ന അവരുടെ കൂടെ എല്ലാം പടങ്ങൾ ഞാൻ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ VC Vijayan sir ഒരുപാട് സ്റ്റേജ് ഷോകളിലൂടെ ആൽബങ്ങളിലൂടെ എല്ലാം പ്രസ്താവ കുറേ പടങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിനു മുമ്പ് ചെയ്ത പടം ഇതാണ്. അതാണ് കള്ളനും ഭഗവതി. അതൊന്നും തിയേറ്ററിലത്ര വിജയിച്ചില്ലെങ്കിൽ പോലും ഈ പടം OTTയിൽ വന്ന് അപ്പോൾ അത് നല്ല റീച്ചിലേക്ക് വന്നിട്ടുണ്ട്.
OTT വന്നപ്പോൾ നല്ല ഒരു
അപ്പോൾ ഇതിനകത്ത് മലയാളത്തിലേക്ക് പുള്ളി കൊണ്ടുവന്നൊരു നടിയാണ് മോക്ഷ.
മോക്ഷ
ആ മോക്ഷ എന്നുള്ള നടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മലയാളത്തിലൊരു വലിയ വാഗ്ദാനമാണ്. കാരണം എന്താ, സൗന്ദര്യം കൊണ്ടും അഭിനയശേഷി കൊണ്ടും മലയാളത്തിൽ ഇനി വരാൻ പോകുന്ന സിനിമകൾക്ക് നല്ല ഭാഗമായിട്ട് മാറും.
എല്ലാവരും ഞെട്ടിച്ചു.
അങ്ങനെ ആ ഒരു നടിയെ പരിചയപ്പെടുത്താൻ, മലയാള സിനിമ പരിചയപ്പെടുത്താനായിട്ട് വിജയൻ സാറിന് സാധിച്ചു. പിന്നെ എടുത്തു പറയത്തക്ക ഓരോ കഥാപാത്രങ്ങളും എനിക്ക് പരിചയമുള്ളവരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അവരെക്കുറിച്ച് പൗളി നമ്മളെ ചിരിപ്പിച്ചു. ഇതിനകത്ത് ഒരു ടെൻഷൻ സീനിലും പൗളി നമ്മളെ ചിരിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം ഇത് ഹൊറർ മോഡിലുള്ള ഒരു സസ്പെൻസ് ക്രൈം ത്രില്ലറാണ്. ഇതിൻ്റെ ക്ലൈമാക്സൊക്കെ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമാക്സൊക്കെയാണ് ഇതിനകത്തുള്ളത്. പിന്നെ എഡിറ്റിങ് നന്നായിട്ടുണ്ട്, ഡബ്ബിങ് നന്നായിട്ടുണ്ട്, പാട്ട് സീനെല്ലാം ആ പാട്ട് സീനിൻ്റെ ഷൂട്ടിങ് അതെല്ലാം വളരെ അട്രാക്റ്റീവായിട്ട് നമുക്ക് തോന്നി. പിന്നെ അതിനകത്ത് എടുത്തു പറയത്ത ഒരു സീന്, കയ്യടി വാങ്ങിച്ച ഒരു സീൻ എന്താ വെച്ചാൽ മോക്ഷയുടെ ഒരു പെർഫോമൻസ് ഉണ്ട്. അതായത് ഭരതനാട്യവും മാർഷ്യൽ ആർട്സും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പെർഫോമൻസ്. അത് തിയേറ്ററിൽ ഭയങ്കരമായിട്ട് കയ്യടി വാങ്ങിച്ച് കിട്ടുന്ന സീനാണ്. അത് വേറെ ഒന്നും പ്രതീക്ഷിക്കാത്തതാണ്. എന്തായാലും ഞാനീ പടം ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും കാണാവുന്ന ഒരു പടമാണ്.
ഓക്കെ.
See, Adversities of a girl been shown, and I'm so happy for grateful towards Vijayan sir for making me Chithini. And yeah, whatever you see, Pakshe in real life, I'm not like that. I'm Pavam. <laughs> And I hope to continue doing that.
How are the cinematic experience?
Cinematic experience, very nice. And also I have worked in Hindi, Abhinay Chetan do in Hindi, but Malayalam will place a special place in my heart. Forever grateful to that.
Can you speak some Malayalam, please?
Yeah, just see the movie and Kandu Namaskaram.
എല്ലാവരും സിനിമ കാണണം. Can you say that?
You all should come theater and Kandu support Cheyanam.
KL 07 CA 0179 വണ്ടി ഒന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്.
And that's it. In the movie, ഞാൻ പേടിക്കപ്പെടുന്നു, but പക്ഷേ in real life I'm pavam.
ശ്രദ്ധിക്കുക, KL 07 CA 017910.
That's what. But ദയവായി ക്ഷമിക്കുക for the wrong Malayalam.